എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാധികാമ്മയോട് ഗോവിന്ദ് പറയണം, അന്ന് ഒരു കാര്യം ചെയ്യാം, അമ്മയ്ക്ക് അത്ര ഉറപ്പുണ്ടെങ്കിൽ ഇവര് നമ്മളെ കുടുംബത്തെ നശിപ്പിച്ചവളല്ലേ, ഇവളെ അങ്ങോട്ട് തീർത്തേക്കാൻ പറയാ, ആയത് ഞാൻ തരാന്ന് പറയാ. ഇത് കേട്ടവർ രാധികാമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാധികാമ്മ അനാർക്കലിയോട് കർണം തീർത്തൊന്ന് പോയിക്കാണ്. എന്നിട്ട് പറഞ്ഞു, കടന്നു പോടി, എന്റെ മുന്നിൽ പോലെ നിന്നെ കാണില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ അനാർക്കലിയോട് പറഞ്ഞു, അതെ നിങ്ങൾ ഇന്ന് കണ്ടത് ഞാൻ കണ്ടു, പക്ഷേങ്കിൽ ഇനി നിങ്ങളെ എങ്ങാനും എന്റെ കൺമുന്നിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുന്നത്, ഞാൻ അങ്ങോട്ട് തീർത്ത് കളയും, നമ്മൾ തമ്മിൽ ഒരാളെ കാണത്തുള്ളൂ എന്ന് പറയാണ് പിന്നീട് ജീവനോടെ എന്നും പറഞ്ഞിട്ട് വെട്ടിത്തിരിഞ്ഞ് ഗോവിന്ദ് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും രാധയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാധയെ കണ്ണാ കണ്ണാന്നും പറഞ്ഞ് പുറകെ പോവാണ്, നിക്കടാ ഞാനും വരുന്നടാന്നും പറഞ്ഞോണ്ട്. ഈ സമയം വിജയലക്ഷ്മിയും ഗീതവും കൂടെ അനാർക്കലിയെ നോക്കി ചിരിക്കുവാണ്. പിന്നീട് ഗീത എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കളിച്ച ഈ നാടകം ഞങ്ങൾ വിശ്വസിച്ച് അങ്ങോട്ട് വെറുതെ ഒന്ന് തെറ്റിദ്ധരിപ്പിച്ച നിങ്ങളെ ഒരു കാരണവശാലും വിശ്വസിച്ചിട്ടില്ല. അതിന് ഉത്തമ ഉദാഹരണം എന്താണെന്നറിയോ? ദേ ആ കുടിച്ചിട്ട് വെച്ചേക്കുന്ന 2 ജ്യൂസ് ഗ്ലാസ് രാധികാമ്മ ഒറ്റയ്ക്കല്ലേ ഉണ്ടായിരുന്നുള്ളൂ, 2 ഗ്ലാസ്സിനകത്ത് ജ്യൂസ് കുടിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. അപ്പൊ നിങ്ങൾ തമ്മിൽ എന്തോ ഒരു സംഭാഷണത്തിന് വേണ്ടി വന്നതെന്ന് മനസ്സിലായി. ഈ സമയം വിജയലക്ഷ്മി പറഞ്ഞു, എനിക്കൊരു വിചാരം മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ഒരു കാരണവശാലും ആ ഗ്ലാസ് ഗോവിന്ദ് കാണില്ലേന്ന്. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ അറിയും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നെന്ന്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം നിങ്ങളെ അവൻ തീർത്ത് കളഞ്ഞിട്ട് പോയേനെ, എനിക്കത് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു പറയണം. ഗീതു പറഞ്ഞു, അത് ശരിയാ അമ്മ പറഞ്ഞത്. ഈ സമയത്ത് എന്ത് മറുപടി പറയാനെന്നറിയില്ലാതെ അനാർക്കലി നിൽക്കുക. വിജയലക്ഷ്മി പറഞ്ഞു, എന്നാലും അനാർക്കലി നിനക്ക് ടൈമിംഗ് ഇല്ല എന്ന് പറഞ്ഞാൽ ശരിയാ. രാധികാമ്മ അഭിനയിക്കണ സമയത്ത് നിനക്ക് അങ്ങോട്ട് മാറിയേ പോരായിരുന്നോ? നീ എന്താ മാറായിരുന്നേ? രാധികാമ്മയുടെ കൈ കൊണ്ട് ഒരെണ്ണം നല്ലത് കിട്ടിയില്ലേ, നിനക്ക് അങ്ങോട്ട് മാറി ഇരുന്നാ പോരായിരുന്നു ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒട്ടും സഹിച്ചില്ല അനാർക്കലിക്ക്. അനാർക്കലിയോട് നീ അങ്ങനെ സന്തോഷിക്കണ്ടെന്ന് പറയണം. പിന്നെ സന്തോഷിക്കാതെ ഞാൻ എന്താ അനാർക്കലി ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അനാർക്കലി, നീ ഒരു കാര്യം ചെയ്യ, നിനക്ക് പറ്റിയ പണി വല്ല കീർത്തനമൊക്കെ എഴുതുന്ന, നീ എന്നെ കുറിച്ച് രണ്ടുപേരും കീർത്തനം കൂടെ എഴുതാൻ പറയണം. വിജയലക്ഷ്മി പറഞ്ഞു, കീർത്തനം എഴുതാന്നൊക്കെ പറഞ്ഞാലേ അത് ആരെ കുറിച്ചാണെന്നറിയാവോ? നമ്മൾ ദൈവങ്ങളെ കുറിച്ചൊക്കെ എഴുതുന്നല്ലേ, നല്ല ആൾക്കാരെ കുറിച്ച് എഴുതുന്നല്ലേ. അപ്പൊ അത് നിന്നെ കുറിച്ച് എഴുതേണ്ട കാര്യമുണ്ടോ അനാർക്കലി? നീ ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കാൻ പറയാണ്. പിന്നീട് വിജയലക്ഷ്മി പറഞ്ഞു, ഇനി കണ്ണന്റെ എങ്ങാനും മുന്നിൽ പോയി പെട്ടിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നിന്റെ കാര്യത്തിന് തീരുമാനമാവും, പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടല്ലോ. വാ ഗീതു എന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ട് വിജയലക്ഷ്മിയുടെ ഒപ്പം അങ്ങോട്ട് പോവാണ്. അങ്ങനെ അവർ രണ്ടും പോയെന്ന് കണ്ടപ്പോഴത്തേനും അനാർക്കലിക്ക് വല്ലാത്തൊരു ടെൻഷൻ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ഗീതുവും ഗോവിന്ദും കൂടെ വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, എന്നാലും രാധികമ്മ അനാർക്കലിയും കൂടെ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീത ചോദിച്ചു, അല്ല കണ്ണേട്ടൻ അത് വിശ്വസിച്ചോന്ന് ചോദിക്കും. ഞാൻ വിശ്വസിക്കാനായിട്ടാ, ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല. പക്ഷെ ഇപ്പം ഞാൻ രാധികാമ്മയ്ക്ക് ഒരു ആനുകൂല്യം കൊടുക്കുക, അങ്ങനെ നിൽക്കട്ടെ. രാധികാമ്മയ്ക്ക് ഇപ്പൊ ഒരു വിശ്വാസം ഉണ്ടായിരിക്കും. ഒരു പക്ഷെ ഞാൻ വിശ്വസിച്ചിട്ടുണ്ടാവില്ല അനാർക്കലിയുമായിട്ട് അവരെ തമ്മിൽ കണ്ടത് ഒരു അപ്രതീക്ഷിതമായിട്ടൊരു കണ്ടുമുട്ടലായിരിക്കും എന്നായിരിക്കും വിചാരിച്ചോണ്ടിരിക്കുന്നത്. അങ്ങനെ അവരങ്ങോട്ട് വിശ്വസിച്ചോണ്ടിരിക്കട്ടെ. എന്റെ അച്ഛനെ ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു രാധികാമ്മേനെ ഒരിക്കലും കൈവിടില്ലെന്ന്. അത് പക്ഷെ ഞാൻ തെറ്റിക്കാതെ ഇപ്പോഴും കൊണ്ടു നടക്കുക. പക്ഷെ ഒരു പക്ഷെ നാളെ ഞാനിത് സത്യങ്ങൾ അറിയാൻ പോയി എന്റെ അച്ഛനെ ഇല്ലായ്മ ചെയ്തേല് രാധികാമ്മയ്ക്ക് പങ്കുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും സഹിക്കത്തില്ല. അതുവരെ രാധികാമ്മ സന്തോഷിച്ചിരുന്നോട്ടെ. പക്ഷെ ആ സമയം വരെ രാധികാമ്മയ്ക്കിട്ട് ഒരു പണി കൊടുക്കുന്നുണ്ടെന്ന് പറയാണ്. ഗീത പറഞ്ഞു, കണ്ണേട്ടൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും അത് അപ്രതീക്ഷിതമായിട്ടൊരു കൂടിക്കാഴ്ചയായിരുന്നില്ല. അവര് മുൻപ് പറഞ്ഞ് സെറ്റ് ചെയ്തായിരുന്നു. എനിക്കറിയായിരുന്നു അത് കണ്ണേട്ടന് മനസ്സിലായിട്ടുണ്ടെന്ന്. ഗോവിന്ദ് പറഞ്ഞു, അത് ശരിയാ, അതെനിക്ക് മനസ്സിലാക്കുന്ന കാര്യമാണ്. വരട്ടെ, സമയമുണ്ടല്ലോ. രാധികാമ്മയായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പോകുന്നുള്ളൂ. എടുത്തടിച്ചൊരു തീരുമാനം എടുക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്. പിന്നീട് ഗീത ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടെങ്കിലും ഗോവിന്ദ് ചോദിച്ചു, എന്താന്ന് ചോദിക്കണം. ഞാൻ രഞ്ജുവിനെ കുറിച്ച് ആലോചിച്ചേ. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൾ ഡയറ്റീഷ്യനെ കുറിച്ച് ആ ഡയറ്റ് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയണം. അവളെ കൊണ്ട് ഇനിയിപ്പോ എന്ത് ചെയ്യണം, ആ ഒരു കൺഫ്യൂഷനാന്ന് പറയണം. ഇത് കേട്ട ഗോവിന്ദ് പറഞ്ഞു, ഇപ്പൊ എന്ത് ചെയ്യാനാ, നമ്മളൊക്കെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതൊക്കെ അവൾ ആ ഫുഡൊക്കെ കഴിക്കുവോ? അവൾക്കാണെങ്കിൽ പ്രഗ്നന്റ് ആയ സമയത്ത് തന്നെ ചിക്കനോടും ബർഗറോടും അങ്ങനെ എല്ലാ സാധനത്തിനോടും ഭയങ്കര ഒരു ഇതുണ്ട്. പിസയൊക്കെ കാണുമ്പോൾ ഭയങ്കര കൊതിയാണെന്ന് പറയണം. ഇത് കേട്ട ഗോവിന്ദ് പറഞ്ഞു, അത് പിന്നെ അവൾക്ക് ഇനിയിപ്പൊ കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളെ കഴിക്കാൻ പാടുള്ളൂ. അത് ശരി തന്നെയാ. പകുതി വേവിച്ച പച്ചക്കറിയും കൊഴുപ്പ് മാറ്റിയ ചിക്കനൊക്കെ അതൊക്കെ അവൾ എങ്ങനെ കഴിക്കും? എനിക്കെന്നെ ഓർക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുമെന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്താ ചെയ്യണ്ടേ ഒന്ന് ഓർത്ത് വെക്കേ. നിനക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത പഴയ പല ഫുഡും നീ കഴിക്കുന്നില്ലേ? കഴിഞ്ഞ ദിവസം തന്നെ മാങ്ങ നീ വേണ്ടെന്ന് പറഞ്ഞ് എറിഞ്ഞു കളഞ്ഞു. അവസാനം നീ പോയി എടുത്തോണ്ട് മൊത്തം കഴിച്ചു. എന്തുകൊണ്ടാ? എന്നോടുള്ള ഇഷ്ടം കൊണ്ട്. ഒരു പക്ഷെ അത് തന്നെയായിരിക്കും നമുക്ക് ഇവിടെ പ്രയോഗിക്കേണ്ടി വരുന്നേ. അവൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള ധ്യാനെ. അങ്ങനെയാണെങ്കിൽ ധ്യാനം നിർബന്ധിച്ച് കഴിയുമ്പോൾ അവൾ ഇഷ്ടമില്ലാത്ത എന്തും കഴിക്കും. അപ്പൊ അതെങ്ങനെയുണ്ട് ഐഡിയ? ധ്യാനിനോട് പറഞ്ഞിട്ടുണ്ട് ഡയറ്റീഷ്യൻ നിർദ്ദേശിച്ചിരിക്കുന്ന ആ മെനു ഒക്കെ അയച്ചു കൊടുക്കാനായിട്ട്. അത് കൊടുത്തു കഴിയുമ്പോഴത്തേനും അവൻ അവളെ കൊണ്ട് ഫുഡ് കഴിപ്പിച്ചോളൂ എന്ന് പറയണം. അങ്ങനെ ആ കാര്യത്തിനൊരു തീരുമാനമാവണം. ഈ സമയം രാധികാമ്മ ഒരു ടാക്സി കുറിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കണം. വരണ സമയത്ത് രാധികാമ്മ ഇങ്ങനെ ഓരോന്നെങ്കിലും ആലോചിച്ചോണ്ടിരിക്കുക. ദൈവമേ, അനാർക്കലി അവളെയും തന്നെ ഒരുമിച്ച് കണ്ട ഗോവിന്ദൻ എന്തെങ്കിലും സംശയം ഉണ്ടായിരിക്കുമോ? അതൊക്കെ ഓർത്തിട്ട് വല്ലാത്തൊരു ടെൻഷൻ മൂത്തിങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഡ്രൈവർ വണ്ടി ബ്രേക്ക് ഇടുവാണ്. ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും രാധികാമ്മ പോയി തലയിടിച്ച് വീഴാൻ തുടങ്ങി. പെട്ടെന്ന് രാധികാമ്മയ്ക്ക് തോന്നി ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന ഭദ്രനാണ്. ഭദ്രൻ പറയാ, അതെ, ഇത്തിരി കർമ്മം ചെയ്യാൻ പോലും എന്റെ ബോഡി ബാക്കി കൊടുത്തില്ലല്ലോ. പറ രാധികാമ്മേ, എന്തിനെന്നെ കുഴിച്ചു മൂടിയെന്ന് ചോദിക്കുക. ഈ ചോദ്യം ഇടയ്ക്കിടയ്ക്ക് രാധികാമ്മ കേൾക്കുന്ന. പെട്ടെന്ന് രാധികാമ്മയ്ക്ക് സമനില ഏറ്റുന്ന പോലെ തോന്നി. രാധികാമ്മ അവിടെ കിടന്ന് അലറി നിലവിളിക്കുകയാണ് വണ്ടിക്കകത്തിരുന്ന്. പിന്നീട് രാധികാമ്മയ്ക്ക് കട്ട പനിയായി. പനിച്ചു വറച്ചിങ്ങനെ മുറിയിലിരിക്കുകയാണ്. മുറിയിലിരിക്കണ സമയത്ത് അങ്ങോട്ടേക്ക് അയ്യപ്പേട്ടൻ കടന്നു വരുക. അയ്യപ്പേട്ടനെ കണ്ടതും പെട്ടെന്ന് രാധികാമ്മയ്ക്ക് തോന്നിയത് ഭദ്രം വരുന്നതായിട്ടാ. ഭദ്രം വന്ന് കിടന്ന് അട്ടഹസിക്കുന്നതായിട്ട്. ആ അട്ടഹാസം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മയ്ക്ക് സഹിച്ചില്ല. രാധികാമ്മ വീണ്ടും അലറി വിളിക്കുകയാണ്. ഈ സമയം അയ്യപ്പേട്ടൻ പറഞ്ഞു, രാധികാമ്മേ രാധികാമ്മ എന്തിനാ കരയണേ, അലറി വിളിക്കണ എന്തിനാ, ഇത് ഞാനാ അയ്യപ്പനാന്ന് പറയണം. അയ്യപ്പനാന്ന് വിശ്വസിക്കാനായി രാധികാമ്മയ്ക്ക് പറ്റുന്നില്ല. കാരണം അലറി വിളിച്ചോണ്ടിരിക്കുക രാധികാമ്മ. പിന്നീട് അയ്യപ്പേട്ടൻ ചെന്നിട്ട് പറഞ്ഞു, ഇതേ രാധികാമ്മ ഞാനാന്ന് പറയണ. അപ്പോഴേക്ക് അലർച്ച കേട്ടിട്ട് കാഞ്ചനയും കൂടെ വന്നു. കാഞ്ചന പറഞ്ഞു, എന്താന്നറിയത്തില്ല അയ്യപ്പേട്ട, ഇപ്പൊ നമ്മൾ ആരെങ്കിലും പെട്ടെന്ന് കടന്നു വരുവാണെങ്കിൽ രാധികാമ്മ നമ്മളെ കണ്ടിട്ട് അലറി വിളിക്കും, നല്ല പനിയുണ്ടെന്ന് പറയണം. പിന്നീട് ഒരു വിധത്തിൽ രാധികാമ്മനെ സമാധാനിപ്പിക്കുകയാണ്. രാധികാമ്മ ചോദിച്ചു, നിങ്ങളാരെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട അയ്യപ്പേട്ടൻ ചോദിച്ചു, പിന്നെ രാധികാമ്മ ആരാന്നാ വിചാരിച്ചിരുന്നേ? അല്ല അത് പിന്നെ ഞാനെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. രാധികാമ്മയ്ക്കാണെങ്കിൽ തുള്ളി പറിക്കുന്ന പനി. ഈ സമയം ഗീതവും ഗോവിന്ദും കൂടെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടെ അജാസ് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അജാസിനെ കണ്ടതും ഗീത പറഞ്ഞു, ഓഹോ ഇപ്പൊ ഓഫീസിലേക്കൊന്നും വരവില്ലല്ലോ, രണ്ടുപേരും കാണാനില്ല. അവർണികനും അവർണിക ലീവായിരുന്നു പറയണം ഉച്ച കഴിഞ്ഞ്. ഓ അങ്ങനെ വരട്ടെ കാര്യങ്ങള്, ഏയ് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ഞങ്ങൾ ഒരുമിച്ചൊന്നും അല്ലായിരുന്നു പറയണം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, ഞങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടൊന്നും ഇല്ല, പിന്നെ എന്തിനാ അങ്ങനെ പറയണെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഗീത പറഞ്ഞു, അതെ ഞാൻ പോയിന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗീത അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ഗോവിന്ദ് ചോദിച്ചു, എന്താ അജാസേ, ഞാൻ ആ പ്രധാനപ്പെട്ട രേഖ സൈൻ ചെയ്യാണ്ട് ഓഫീസിൽ വന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ അജാസ് അതുകൊണ്ട് പോന്ന് പറഞ്ഞു. എന്ത് പറ്റി, എങ്ങോട്ടാ ഇത്ര സമയം പോയെന്ന് ചോദിക്കാ. അത് പിന്നെ ഞാന് ഗോവിന്ദ് സാറിനെ കാണാൻ വേണ്ടി വരാൻ ഇറങ്ങിയതാ, പക്ഷെ ആ സമയത്താണ് എന്നെ പോലീസ് അന്വേഷിച്ചു വന്നേ. പോലീസ് എന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയെന്ന് പറയണം. എന്നിട്ടോ അവർ പോയി എന്നെ ചോദ്യം ചെയ്തു കിഷോറിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേങ്കിൽ അവർക്കിപ്പൊ പ്രധാന സംശയം എന്താണെന്നറിയോ? അതിനെക്കുറിച്ചല്ല, വേറെ പല കാര്യങ്ങളെക്കുറിച്ചാ, ഭദ്രനെ കുറിച്ചാന്ന് പറയണം. ഭദ്രനെ കുറിച്ചാ? അതെ, ഭദ്രൻ മരിച്ചിട്ടില്ലെന്ന് അവര് പറയണേ, അവരതിനെക്കുറിച്ചൊക്കെ പറയണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാധികാമല്ല ഗോവിന്ദൊന്ന് അജാസിനെ നോക്കുവാണ്. അജാസ് പറഞ്ഞു, എനിക്കും ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കിഷോറിന്റെ മരണത്തെക്കുറിച്ചോ അതിനെക്കുറിച്ചൊന്നും അവർ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ടില്ല. അവർക്ക് ഭദ്രനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയണ്ടേ. പെട്ടെന്ന് ഗോവിന്ദന്റെ മനസ്സിലേക്ക് വിനോദ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുവാണ്. വിനോദ് പറഞ്ഞത് കാരണം ഭദ്രനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് വിനോദിനെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ബ്ലഡിന്റെ സാമ്പിളൊക്കെ എടുത്തു, DNA test നടത്താൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളും തലമുടിനാരും അതെല്ലാം എടുത്തിട്ടുണ്ട്. അവർക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ടെന്ന് വിനോദ് പറഞ്ഞത്. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, ശരി ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ അവനങ്ങോട്ട് പോവാണ്, അജാസ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗോവിന്ദ് എന്ത് ചെയ്യണം, മുകളിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് അയ്യപ്പേട്ടൻ അങ്ങോട്ട് വരുവാണ്. അയ്യപ്പേട്ടൻ വന്നിട്ട് പറഞ്ഞു, അതെ രാധികാമ്മയ്ക്ക് നല്ല തുള്ളി പറിക്കുന്ന പനിയാ, ആരെ കണ്ടാലും കിടന്ന് അലറി നിലവിളിക്കുമെന്ന് പറയണം. ആഹാ, പെട്ടെന്ന് ഗോവിന്ദനെ മനസ്സിലാക്കി കൊടുത്തു. ഒരു പക്ഷേ അനാർക്കലിയുമായിട്ടുള്ള അവളുടെ നാടകം പൊളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവര് ചിലപ്പോ പനി നാടകം കളിക്കുന്നതായിരിക്കും, അതായിരിക്കും. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലാന്ന് മനസ്സിലായി. ആ സമയത്ത് അയ്യപ്പേട്ടൻ പറഞ്ഞു, അല്ല കുഞ്ഞെന്താ ആലോചിക്കണേ നിൽക്കും. ഒന്നുമില്ല അയ്യപ്പേട്ടെന്ന് പറയാണ്. പിന്നെ അങ്ങനെ മുറിയിലേക്ക് കൊണ്ടുപോയിലുവാണ് ഗോവിന്ദനെ കൊണ്ട്. ആ സമയം രാധികാമ്മ ഇച്ചിരി നടക്കമായിട്ടുണ്ടായിരുന്നു. രാധികാമ്മ കാഞ്ചനോട് ചോദിച്ചു, അല്ല ഇപ്പൊ എന്റെ പനി കുറഞ്ഞെന്ന് തോന്നുന്നെന്ന് പറയണേ. കാഞ്ചന പറഞ്ഞു, അത് ശരിയാ പനി കുറഞ്ഞു, പക്ഷെ അലറി നിലവിളിക്കില്ല, അയ്യോ പേടിച്ചു പോകുന്നു പറയണ. അപ്പോഴേക്കും ഗോവിന്ദൻ അങ്ങോട്ട് വന്നു. രാധികയോട് അല്ല രാധികാമ്മയ്ക്ക് പനി എന്താന്ന് പറയുന്ന കേട്ടല്ലോ. അതൊക്കെ കണ്ണ ചുട്ടുപൊള്ളുന്ന പനിയായിരുന്നു പറയണം. ശരി ശരി, എന്തേലും മെഡിസിനൊക്കെ കഴിക്കുക. അതെ ഒരു 5 മണിയാകുന്ന സമയത്ത് ഞാൻ താഴെ എല്ലാവരെയും കൂടെ വിളിപ്പിച്ചിട്ടുണ്ട്, എല്ലാവരും താഴേക്ക് വരണമെന്ന് പറയണം. അല്ല എന്താ കണ്ണ അത് വന്നു കഴിയുമ്പോൾ പറയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞിട്ട് രാധികാമ്മ ഒന്നും മിണ്ടിയില്ല. പിന്നീട് അയ്യപ്പേട്ടനും ഗോവിന്ദനും കൂടെ ഇറങ്ങിപ്പോവാണ്. രാധികാമ്മ ഓർത്തു, ഒരു പക്ഷെ ഇനിയിപ്പോ പറയാൻ പോകുന്ന കാര്യം ഇനിയിപ്പോ എന്തായിരിക്കും എന്നറിയത്തില്ല, ഇനി പെട്ടുപോവാ അനാർക്കലിയെ കുറിച്ചുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്, താനും അനാർക്കലിയും മീറ്റ് ചെയ്തതിനെ കുറിച്ച്, അങ്ങനെയാണ് എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി രാധികാമ്മയ്ക്ക്. പിന്നീട് അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞപ്പം എല്ലാവരും കൂടെ ഹാളിൽ ഒത്തുകൂടുവാണ്. ഈ സമയത്ത് വരുണോർത്ത് എന്തിനായിരിക്കും പോലും വിളിപ്പിച്ചിരിക്കുന്നത്, എന്തോ കാര്യമായിട്ടുള്ള കാര്യമുണ്ട്. അങ്ങനെ അവസാനം രാധികാമ്മയും വന്നിരുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേനും ഗോവിന്ദ് വരുവാണ്. ഗോവിന്ദ് വന്നു കഴിഞ്ഞിട്ട് ഗോവിന്ദ് പറഞ്ഞു, എനിക്ക് എല്ലാവരോടുമായിട്ടൊരു കാര്യം പറയാനുണ്ട്. കാര്യം എന്താന്ന് വെച്ചാൽ ഞാൻ ഇങ്ങോട്ടേക്ക് രഞ്ജുവിനെ കൊണ്ടുവരാൻ തീരുമാനിച്ചെന്ന് പറയാണ്. ഇത് കേട്ടതും വരുൺ പറഞ്ഞു, അതിനിപ്പോ എന്താ രഞ്ജുവിനെ കൊണ്ടുവരുന്നേ, ഗോവിന്ദന്റെ പെങ്ങളല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അതല്ല, രഞ്ജു ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ അമ്മ വിജയലക്ഷ്മി അവളെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നെന്നിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവരോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാനായിട്ട് ആർക്കും അർഹതയില്ല. പറഞ്ഞു കേട്ടല്ലോ, ആരും അവരോട് ചോദിക്കാനും പോലെ എന്തിനാ ഇങ്ങോട്ട് വന്നേന്നൊക്കെ. അവർക്ക് ഇവിടെ വരാനുള്ള അവകാശമുണ്ട്, അതുകൊണ്ട് അവരോട് കയറി വരുന്നതെന്ന് പറയണം. ഇത് കേട്ടവർ ഞെട്ടലോടുകൂടി രാധികാമ്മ ഇങ്ങനെ നോക്കുവാണ് ഗോവിന്ദനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.